365 ദിവസവും ഓഫറുകളുമായി നിക്ഷാൻ ഇലക്ട്രോണിക്സ്. വിശ്വസിക്കാം, സ്വന്തം കുടുംബം പോലെ. നിക്ഷാൻ ഇലക്ട്രോണിക്സ്.
കണ്ണൂർ കല്ലിക്കണ്ടി NAM കോളേജ് കാന്റീൻ ജീവനക്കാരി ജാനുവിന് കോളേജ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകുന്ന സ്നേഹവീടിന്റെ താക്കോൽദാനം നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ നിർവഹിച്ചു. പഠനകാലത്ത് സ്നേഹവീട് നിർമ്മിച്ചു നൽകിയതിലൂടെ തികച്ചും മാതൃകാപരമായ പ്രവർത്തനമാണ് വിദ്യാർത്ഥികൾ കാഴ്ചവെച്ചതെന്ന് സ്പീക്കർ പറഞ്ഞു. ജാനുവിന്റെ വർഷങ്ങളായുള്ള വീടെന്ന സ്വപ്നമാണ് കോളേജ് വിദ്യാർത്ഥികളും മാനേജ്മെന്റും ജീവനക്കാരും ചേർന്ന് യാഥാർത്ഥ്യമാക്കിയത്. വിരമിച്ച ഓഫീസ് സൂപ്രണ്ട് അലി കുയ്യാലിനെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. ഈ വർഷം UGC net യോഗ്യത നേടിയ വിദ്യാർത്ഥികൾക്കും റാങ്ക് ജേതാക്കൾക്കും സ്പീക്കർ ഉപഹാരം നൽകി. സ്നേഹവീട് നിർമ്മാണം സമയബന്ധിതമായി പൂർത്തീകരിച്ച എഞ്ചിനീയർ കബീർ കരിയാടിനെ ആദരിച്ചു. College committee general secretary PPA Hameed അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ ടി മജീഷ്, PP Abubakar, മുൻ പ്രിൻസിപ്പൽമാരായ എൻ കുഞ്ഞമ്മദ്, ഡോക്ടർ പുത്തൂർ മുസ്തഫ, പാനൂർ നഗരസഭാ councillor NA Kareem, college committee secretary Sameer Parambath, doctor VV Habeeb, KP Musa, T Abubakar, MK Abdul Gafoor, Muhammad Alfan എന്നിവർ സംസാരിച്ചു.
ഞങ്ങളുടെ കോളേജ് ഈ അടുത്ത കാലത്ത് നടത്തിയ ഈ പ്രവർത്തനങ്ങൾ, പ്രളയ ദുരിതർക്കുള്ള മൂന്ന് ഭവന നിർമ്മാണം, അതുപോലെ കോളേജിലെ വിദ്യാർത്ഥിയുടെ രക്ഷിതാവിന്റെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ, അതുപോലെ 13.5 ലക്ഷം രൂപ ചെലവഴിച്ച് ഒരു വിദ്യാർത്ഥിയുടെ വീട് ബാങ്ക് ജപ്തിയാവുന്ന അവസ്ഥയിൽ നിന്ന് മോചിപ്പിച്ച് ബാങ്കിൽ ആ ബാധ്യത തീർത്ത് വീട് തിരിച്ചെടുത്ത് നൽകിയത്, അതോടൊപ്പം ജാനു ഏടത്തിക്ക്, ക്യാൻറ്റീനിലെ ജാനു ഏടത്തിക്ക് ഏകദേശം 8.5 ലക്ഷം രൂപയോളം ചെലവഴിച്ച് വീട് നിർമ്മിച്ചത്, ഇതിനൊക്കെ തന്നെയുള്ള മുഴുവൻ സാമ്പത്തിക സ്രോതസ്സും കോളേജിന്റെ അകത്തു നിന്ന് തന്നെയാണ് മൊബിലൈസ് ചെയ്തത് എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായൊരു കാര്യം.